Hey hello welcome back guys. കഴിഞ്ഞ പതിനാറ് വർഷങ്ങളായി I P L കളിക്കുന്ന ഒരു ടീം, ഇതുവരെ കപ്പ് ഉയർത്താൻ സാധിക്കാത്തൊരു ടീം, ഒരൊറ്റ I P L final മാത്രം കളിച്ച team, it's none other than Delhi Capitals. അതെ, നമ്മൾ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ആ ഒരു സ്ക്വാഡ് അനാലിസിസിലേക്കാണ് പോകുന്നത്. ഡൽഹി ക്യാപിറ്റൽസിലേക്ക് വരുമ്പോൾ ആദ്യം പറയേണ്ട പേര് rishab pant തന്നെയാണ്. rishab പന്തിൻ്റെ തിരിച്ചുവരവാണ് എല്ലാവരും ഡൽഹി ക്യാപിറ്റൽസിൽ കാത്തിരിക്കുന്നത്. എന്തായാലും ബി സി സി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസിന് ഗ്രീൻ ഫ്ലാഗ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വിക്കറ്റ് കീപ്പ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. പന്ത് സ്റ്റമ്പിന് പുറകിലും അതോടൊപ്പം തന്നെ ബാറ്റ് കൊണ്ടും ഒരു ആവറേജ് സീസണാണ് കളിക്കുന്നതെങ്കിൽ പോലും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് ആൾ സെലക്ട് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കേണ്ടതുണ്ട്. നമുക്കാദ്യം ഡൽഹി ക്യാപിറ്റൽസിൻ്റെ സ്ട്രെങ്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം പറയേണ്ടത് അവിടെ വാർണറിൻ്റെയും മാർഷിൻ്റെയും പേരാണ്. അതായത് നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ സ്ക്വാഡ് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് ഈ ഒരു ബാറ്റിംഗ് അറ്റാക്ക് അല്ലെങ്കിൽ ബാറ്റിങ്ങിനെ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ സ്കോർ ഫ്ലോയെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് ഈ രണ്ട് പേരുടെ കയ്യിലായിരിക്കുന്നത്. കാരണം ബാക്കിയുള്ളവർ ഒത്തിരി ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. Of course Rishabh Pant batting സൈഡിലേക്ക് തിരിച്ചു വന്നത് ഡൽഹിയെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം തന്നെയാണ്. എന്നാൽ നിലവിൽ കോമ്പറ്റീറ്റീവ് മത്സരങ്ങളിൽ ആക്റ്റീവായിട്ടല്ലാത്തൊരു താരം, അതോടൊപ്പം തന്നെ വലിയൊരു പരിക്ക് കഴിഞ്ഞ് തിരിച്ചു വരുന്ന താരത്തിന് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഓഫ് കോഴ്സ് പന്ത് കാലിബറുള്ള താരമാണ്, പക്ഷേ ഇത്രയും കാലം വിട്ടു നിന്നിട്ട് തിരിച്ചു വരുമ്പോഴേക്കും കോമ്പറ്റീറ്റീവ് ക്രിക്കറ്റ് എന്ന് പറയുന്നത് വേറൊരു ഫീൽഡ് തന്നെയാണ്. അപ്പോൾ അവിടേക്ക് തിരിച്ചു വരുമ്പോൾ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. എന്നിരുന്നാലും വാർണറിൻ്റെയും മാർഷിൻ്റെയും എക്സ്പീരിയൻസ് ആണ് മെയിനായിട്ട് ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ആ ഒരു ലൈനപ്പിനെ കൊണ്ടുപോകാൻ സാധ്യതകൾ. സ്ട്രെങ്ത് സൈഡിൽ അടുത്തതെന്ന് പറയുന്നത് വളരെ മികച്ചൊരു സ്പിൻ യൂണിറ്റ് ആണ്, അല്ലെങ്കിൽ സ്പിൻ ഡിപ്പാർട്ട്മെൻ്റ് ആണ് ഡൽഹി ക്യാപിറ്റൽസിന് ഈ ഒരു സീസണിലുള്ളത്. അതിൽ ആദ്യം പറയേണ്ട പേര് കുൽദീപ് യാദവിൻ്റെയും പിന്നീട് അക്സർ പട്ടേലിൻ്റെയാണ്. ഓഫ് കോഴ്സ് രണ്ടുപേരും മികച്ച ഫോമിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈവൻ കുൽദീപ് കുറച്ച് നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ബാറ്റിങ്ങിൽ ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അതെന്തായാലും ഡൽഹിയെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കുൽദീപിനെ സംബന്ധിച്ച് മികച്ചൊരു വർഷം തന്നെയായിരുന്നു. അക്സറിനെ സംബന്ധിച്ചും ഒട്ടും മോശം തന്നെയല്ല. രണ്ടുപേരും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ബോളർമാരാണ്. അതോടൊപ്പം തന്നെ കുൽദീപ് ഞാൻ പറഞ്ഞ പോലെ ബാറ്റിങ്ങിൽ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് കാഴ്ചവെക്കുന്നത് ഡൽഹിയെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം തന്നെയാണ്, ഒരു പോസിറ്റീവ് സൈഡ് തന്നെയാണ്. ഓഫ് കോഴ്സ് അക്സറിൻ്റെ ബാറ്റിംഗ് ബാറ്റിംഗ് കേപ്പബിലിറ്റി എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. പല സമയങ്ങളിലും അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് കൊണ്ട് നല്ല രീതിയിൽ ഗുണം ചെയ്യാൻ സാധ്യതയുള്ളൊരു ടീം തന്നെയാണ് ഡൽഹി ക്യാപിറ്റൽസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സൈഡിലേക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ് ലളിത് യാദവ്. വളരെ എബോവ് ആവറേജ് സീസൺ തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അദ്ദേഹത്തിനെ സംബന്ധിച്ച്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു താരമാണ്. എയ്റ്റ് പോയിൻറ്റ് ത്രീ ആണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോളിംഗ് സൈഡിലെ എക്കോണമി എന്ന് പറയുന്നത്. അതോ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തിയഞ്ച് ഇരുപത്തിനാലൊക്കെ ആവറേജ് മെയിൻറ്റെയിൻ ചെയ്യാൻ അദ്ദേഹത്തിന് I P L സാധിക്കുന്നുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. ഒരു ബാക്കപ്പായിട്ട് അവിടെ ലളിത് യാദവ് ഉണ്ടാവും. ചിലപ്പോൾ ലെവനിലേക്ക് മേക്ക് ചെയ്യാൻ സാധ്യതയുള്ളൊരു താരം തന്നെയാണ് ലളിത് യാദവ് എന്ന് പറയുന്നത്. ഇനി ഇവരുടെ വീക്ക്നെസ്സിലേക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറയേണ്ടത് പൃഥ്വി ഷായുടെ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ക്വസ്റ്റ്യനാണ്. കഴിഞ്ഞ സീസണിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം ഒരു ഫിഫ്റ്റി അടിച്ചതല്ലാതെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് വേറൊന്നും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓപ്പണിംഗ് സൈഡിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന താരമാണ് ഡൽഹി ഈ ഒരു പൃഥ്വി ഷായെ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഈ ഒരു സീസണിൽ വലിയൊരു തിരിച്ചുവരവ് അനിവാര്യം തന്നെയാണ്. കാരണം അല്ലെങ്കിൽ ഈ ഒരു ലൈം ലൈറ്റിൽ നിന്ന് താരം പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഒരുപാട് എക്സ്പോസ്ഡ് ആയിപ്പോയി, ആളുടെ ടെക്നിക്ക് ഒരുപാട് എക്സ്പോസ്ഡ് ആയി പോയതാണ് വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ആ ഇനിഷ്യൽ മത്സരങ്ങളിൽ പരീക്ഷിക്കും, അതിനുശേഷം നല്ലൊരു റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ബെഞ്ചിലാവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതോടൊപ്പം തന്നെ പേസ് ബോളിംഗ് ഓൾറൗണ്ടേഴ്സിൻ്റെ കാര്യത്തിലും ഡൽഹിക്ക് ചെറിയൊരു പ്രശ്നം നേരിടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഓവറോൾ എനിക്ക് ഈ ഒരു ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് കുറച്ചെങ്കിലും പ്രശ്നങ്ങൾ തോന്നി തുടങ്ങിയിട്ടുള്ളത് ഡൽഹി ക്യാപിറ്റൽസിലേക്ക് വരുമ്പോൾ. പന്തുള്ളപ്പോൾ വിക്കറ്റ് കീപ്പിംഗ് കുഴപ്പമില്ലെങ്കിലും ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാക്കപ്പ് എന്ന് പറയുന്ന ഒരു ടോപ്പ് ടയർ നിൽക്കുന്ന ഒരു താരമില്ലാത്ത ഡൽഹിക്ക് ഒരു പക്ഷേ ചെറിയൊരു വെല്ലുവിളി ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം സ്റ്റബ്സ് മികച്ച രീതിയിൽ കളിക്കുന്നില്ല എങ്കിൽ ആ ഒരു സൈഡിൽ വലിയൊരു വെല്ലുവിളി ആ ടോപ്പ് ടയറിലൊരു വിക്കറ്റ് കീപ്പർ ബാറ്റർ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നല്ല രീതിയിലൊരു വെല്ലുവിളി നേരിടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അത് ചിലപ്പോൾ സംഭവിക്കാം, ചിലപ്പോൾ സംഭവിക്കാതിരിക്കാം. ഒരു ഒരു പ്രോബബിലിറ്റിയുടെ കേസാണത് പറയുന്നത്. മറ്റേ കലിങ്കയിലിരിക്കുന്ന തേങ്ങ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആ ഒരു രീതിയിലാണ് ഇവരുടെ ആ ഒരു വിക്കറ്റ് കീപ്പിങ്ങിലെ അവസ്ഥ ഇപ്പോൾ നിൽക്കുന്നത്. ഇനി മെയിനായിട്ടുള്ള ബോളേഴ്സ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് നോർജെ, അതോടൊപ്പം തന്നെ നമ്മുടെ ഖലീൽ അഹമ്മദ്, മുകേഷ് കുമാർ എന്നിവരാണ്. ഈ ഖലീലിലേക്ക് വരുമ്പോൾ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോളറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പല സമയത്തും എക്സ്പെൻസീവ് ആയി പോവാറുണ്ട് ഖലീൽ. എന്നാൽ കാലിബർ ഉള്ള താരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലിബർ ഉണ്ട്. പക്ഷേ അത് കളിയിലേക്ക് വരുമ്പോൾ പല സമയത്തും അദ്ദേഹത്തിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാത്ത പോലെ തോന്നാറുണ്ട്. ഒരു ലെഫ്റ്റ് ആം പേസറിനെ സ്റ്റിൽ ഇന്ത്യക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഈ സീസണിൽ മികച്ച രീതിയിൽ കളിക്കുകയാണെങ്കിൽ ടി ട്വൻ്റിയിലേക്ക് അദ്ദേഹം സെലക്ട് ചെയ്യപ്പെടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നിലവിലൊരു ലെഫ്റ്റ് ആം പേസർ അനിവാര്യം തന്നെയാണ് ടീം ഇന്ത്യക്ക്. അപ്പോൾ എന്തായാലും ഖലീലിൽ നല്ല രീതിയിലൊരു നോട്ടം നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നോർജെ എന്തായാലും ലെവനിലേക്ക് ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ യാഷ് ദൾ, യാഷ് ദളിൻ്റെ കാര്യം അവർ ബാക്കപ്പ് ആക്കി വെക്കാനാണ് സാധ്യതകൾ വളരെയധികം കൂടുതൽ. അതോടൊപ്പം തന്നെ മുകേഷ് കുമാറിലേക്ക് നോക്കുകയാണെങ്കിൽ മുകേഷ് കുമാറിനെ ലാസ്റ്റ് ടി ആ ഒരു ടെസ്റ്റ് സീരീസിൽ അത്ര നല്ല ടെസ്റ്റ് സീരീസ് ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ മാറ്റിയിട്ടാണ് പകരം ആകാശ് ദീപിനെ അവിടെ പരീക്ഷിക്കുന്നതൊക്കെ. എന്തായാലും ഈ ഒരു ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പേസ് ബോളിംഗ് സൈഡ് ഏകദേശം ഫിക്സഡ് ആണ്. എന്നിരുന്നാലും മുകേഷ് കുമാർ നല്ലൊരു സീസണൊക്കെയാണ് കളിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഒരു ബാക്കപ്പ് പേസറായിട്ട് താരത്തിനെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. കാരണം നിലവിൽ ഷമി ഈ ഒരു ടി ട്വൻ്റി വേൾഡ് കപ്പ് കളിക്കുമോ എന്നുള്ള സംശയമൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ റിലയബിലിറ്റി അല്പം കുറവാണ്. ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ബോളർമാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം എന്താണ് ഈ ഒരു പേസ് ബോളിംഗ് യൂണിറ്റ് കൊണ്ട് ഡൽഹി ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ആവറേജ് സ്ക്വാഡിൽ അപ്പുറത്തേക്ക് ഡൽഹിയിലേക്ക് എനിക്ക് വേറെ കൂടുതലായിട്ടൊന്നും തോന്നിയിട്ടില്ല. പലർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഓരോ ടീമുകളെക്കുറിച്ചും ഉണ്ടാവുക. എനിക്ക് ബാറ്റിംഗ് സൈഡ് ഈ പറഞ്ഞ പോലെ മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോൾ പന്തിൻ്റെ അഭാവം വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇവർ സ്ട്രഗിൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. മെയിനായിട്ട് ഞാനിപ്പം കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധ്യതകൾ കൂടുതൽ, ഞാനെന്നല്ല എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്ത് കാണാൻ സാധ്യതകൾ കൂടുതൽ വാർണറിലും മാർഷലും ആയിരിക്കും മെയിനായിട്ട് ഈ ബാറ്റിംഗ് സൈഡ്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ അത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഡൽഹി ക്യാപിറ്റൽസിനെ കുറിച്ച് തോന്നുന്നത് എന്താണെന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ it's me Gokula signing out. Bye bye guys.